Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജനയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും സാമ്പത്തിക സഹായം നൽകുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. മാതൃവന്ദൻ യോജന പദ്ധതി പ്രകാരം എൺപത്തിയേഴ് പോയിൻറ്റ് നാല് അഞ്ച് കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ എൺപത്തിയേഴ് പോയിൻറ്റ് നാല് അഞ്ച് കോടി രൂപ അനുവദിച്ചുവെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. pm Matru Vandan Yojana പദ്ധതിയുടെ സംസ്ഥാന വിഹിതവും ചേർത്താണ് എൺപത്തിയേഴ് പോയിൻറ്റ് നാല് അഞ്ച് കോടി രൂപ ധനകാര്യ വകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ധനസഹായം നൽകി വരുന്ന പദ്ധതിയാണിത്. pm Matru Vandan Yojana പദ്ധതി പ്രകാരം വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതമാണ്. അതിനായിട്ട് മുപ്പത്തിനാല് പോയിൻറ്റ് ഒൻപത് എട്ട് കോടി രൂപയാണ് സംസ്ഥാനം നീക്കിവച്ചിരിക്കുന്നത്. ഈ വർഷം പദ്ധതിക്കായിട്ട് ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത് മുപ്പത് കോടി രൂപയാണ്. നാല് പോയിൻറ്റ് ഒൻപത് എട്ട് കോടി രൂപ അധികമായിട്ട് അനുവദിച്ചുവെന്നും അറിയിച്ചിരിക്കുകയാണ്. സ്ത്രീകൾക്ക് പ്രസവ ആനുകൂല്യം നൽകുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അയ്യായിരം, ആറായിരം എന്നിങ്ങനെ മൊത്തത്തിൽ പതിനൊന്നായിരം രൂപ വരെയാണ് പദ്ധതിയിലൂടെ അമ്മമാർക്ക് ലഭിക്കുന്നത്. രജിസ്ട്രേഷൻ അംഗനവാടി കേന്ദ്രങ്ങളിലോ ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളിലോ ചെയ്യാവുന്നതാണ്. ഗഡുക്കളിലായിട്ട് ലഭിക്കുന്ന തുകയിൽ ആദ്യ ഗഡു ഗർഭധാരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ലഭിക്കുന്നതാണ്. രണ്ടാം ഗഡു എന്ന് പറയുന്നത് ഗർഭകാല പരിശോധനകൾ പൂർത്തീകരിച്ച ശേഷം ലഭിക്കുന്നതാണ്. മൂന്നാം ഗഡു കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്യുകയും ആദ്യ വാക്സിനുകൾ നൽകുകയും ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ്. ആനുകൂല്യമായിട്ടുള്ള പണം ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് കൈമാറുകയാണ് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.